ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങളതിനെ ജയിക്കുകയില്ല. സഭ രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടമാണ്. യേശു തൻ്റെ രക്തത്താൽ സമ്പാദിച്ചതാണ് സഭ. ദൈവം സഭയെ പണിയും. ദൈവം തൻ്റെ ജനത്തെ പണിയുന്നത് തൻ്റെ വചനത്താലാണ്. പാതാള ഗോപുരങ്ങൾക്ക് ആ ദൈവിക പദ്ധതിയെ തകർക്കുവാൻ കഴിയുകയില്ല. നിങ്ങളെ ദൈവം ശക്തീകരിക്കുന്നത് വചനം കൊണ്ടാണ്. നിങ്ങളെ ദൈവം ആശ്വസിപ്പിക്കുന്നത് വചനം കൊണ്ടാണ്. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരു പുതുവഴി തുറക്കുന്നത് തൻ്റെ വചനത്താലാണ്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് ശത്രു വചനത്തിന് മുമ്പിൽ കീഴടങ്ങുന്നു? വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച ക്രൂശിൻ്റെ വചനത്തിന് മുമ്പിൽ ശത്രുവിൻ്റെ തന്ത്രങ്ങൾ തകരുകയാണ്. നിങ്ങൾ യേശുവിനെ എന്ന് സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചു, അന്നു മുതൽ നിങ്ങളെ ഭരിക്കുന്ന ദൈവമാണ്, നിങ്ങളെ വളർത്തുന്നത് ദൈവമാണ്, നിങ്ങളെ ദൈവം പണിയുന്നത് തൻ്റെ വചനം അയച്ചിട്ടാണ്. ദൈവത്തിൻ്റെ വചനം അത് അയച്ച കാര്യം സാധിപ്പിക്കാതെ, പ്രവൃത്തി തികയ്ക്കാതെ ഒരിക്കലും മടങ്ങുന്ന വചനമല്ല. നിങ്ങൾ നിരാശപ്പെടണ്ട, ഇന്നത്തെ സാഹചര്യങ്ങൾ ഓർത്ത് ഭാരപ്പെടണ്ട. ഒരു വചനം നിങ്ങളുടെ അകത്ത് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ജീവിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ഇന്ന് പകലും ബലപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ വചനം അയച്ച ദൈവമാണ്. ദൈവത്തിന് അതിൻ്റെ പുറകിൽ ഉദ്ദേശമുണ്ട്. അയച്ച കാര്യം സാധിപ്പിക്കാതെ, പ്രവൃത്തി തികയ്ക്കാതെ ദൈവവചനം മടങ്ങുകയില്ല. നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച്, തലമുറയെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. നിങ്ങൾ വചനത്തോട് ചേർന്നിരിക്കുക, വചനത്തിൽ വിശ്വസിക്കുക, ദൈവത്തോട് കൂടെ നടക്കുക. ദൈവത്തിൻ്റെ പദ്ധതികളെ, നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചുള്ള പദ്ധതികളെ തകർക്കുവാൻ പാതാള ഗോപുരങ്ങൾക്ക് സാധ്യമല്ല. വചനത്തെ വിശ്വസിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.